ഇതെല്ലാം എല്ലാം നോക്കി.
പത്തിരിയാലിൽ ഇനി കളിയാരവം. യുവ sevens flood light soccer world കപ്പിൽ ഗ്യാലറി കാൽനാട്ടൽ കർമ്മം നിർവഹിച്ചു.
ക്ക് അഭിമാനകരമായ മൂന്ന് പൈതൃക സ്ഥാപനങ്ങളാണ്. ഒന്ന് പത്തിരിയാൽ പൊതുജന വായനശാല, അതുപോലെ തന്നെ പത്തിരിയാൽ ഗ്രൗണ്ട്, അതുപോലെ തന്നെ പത്തിരിയാൽ വലിയ കുളം. ഇതിൽ മൂന്നിലും എല്ലാ ദിവസവും എന്നും ആക്റ്റീവ് ആകണം എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
പത്തിരിയാൽ യുവ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ധനശേഖരണാർത്ഥം പത്തിരിയാൽ യുവ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് സംഘടിപ്പിക്കുന്ന യുവ sevens flood light soccer world കപ്പിന് ഗ്യാലറി കാൽനാട്ടൽ കർമ്മം ജനകീയമായി നടത്തി. പത്തിരിയാൽ പൊതുജന വായനശാല പ്രസിഡന്റ് അബ്ദുൽ നാസർ കെ, ജനറൽ സെക്രട്ടറിയും റിട്ടയർഡ് ട്രഷറി ഓഫീസറുമായ എം സുന്ദർരാജ്, യുവ ചാരിറ്റബിൾ രക്ഷാധികാരികളായ retired I C D S project officer C T A Kareem, K Muhammad Najeeb, retired sub inspector K Usman, Ummer Kattekkadan, Azeez Parappan, retired cooperative inspector Jabbar C H, Shajahan Cheladathil, Sharafuddin K, Rafeeq Hussain C H, Niyas K, Sameer M, Jinshal Babu K, Nihal K തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പരിപാടി നടന്നത്. ഡിസംബർ ഇരുപത്തിയാറിന് വ്യാഴാഴ്ചയാണ് ഉദ്ഘാടന മത്സരം. ഏറെ നാളുകൾക്ക് ശേഷമാണ് പത്തിരിയാൽ സ്റ്റേഡിയത്തിൽ കളി നടക്കുന്നത്. ടൂർണമെന്റ് ചെയർമാൻ ജിൽഷാർ കരീം സി ടി സ്വാഗതവും കൺവീനർ അഷ്റഫ് കറുത്തേടത്ത് പരിപാടിയുടെ നന്ദിയും പറഞ്ഞു. News bureau, Edavanna.